Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം ടൗണിൽ തന്നെയുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. 22 സെൻറ്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്, വിശാലമായ മുറ്റത്ത് ടൈൽ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ വുഡ് വർക്ക് ഫുൾ ചെയ്തിരിക്കുന്നത് ആഞ്ഞിലി, തേക്ക് എന്നീ മരങ്ങൾ കൊണ്ടാണ്. മൾട്ടി വുഡിൽ നിർമ്മിച്ച ഒരു സെപ്പറേഷൻ കൊണ്ട് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും വേർതിരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഫുൾ LED work ഫിനിഷായതാണ്. കിണർ വെള്ളമാണ് ഈ വീട്ടിലേക്കുള്ള ജലസ്രോതസ്സായിട്ട് വരുന്നത്. ഇതൊന്നും കൂടാതെ 5 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, 2 കോമൺ ബാത്റൂം, ഒരു ഓഫീസ് റൂം എന്നിവയെല്ലാം ഇതിലുൾപ്പെടുന്നു. കോതമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും 750 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. നാലുവരി പാതയിൽ നിന്നും 300 മീറ്ററും വൺ വേയിൽ നിന്നും 200 മീറ്ററും. അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1 കോടി 15 ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയയ്ക്കുക.